ഈ പറഞ്ഞതുപോലെ 9-ാം സ്ഥാനത്ത് വന്നിരുന്നു വള്ളം, CBCയുടെ വള്ളം. ഈ വർഷവും 9-ാം സ്ഥാനത്ത് വന്നു. അങ്ങനെയാണ് ഈ CBLൽ മത്സരിക്കുന്നത്. ചമ്പക്കുളം ചുണ്ടന് ഒരു പോരായ്മയുണ്ട്. അത് മറ്റൊന്നുമല്ല, ചമ്പക്കുളം ചുണ്ടൻ വളരെ പഴക്കമാണ്. കാലപ്പഴക്കം ചെന്നു. വള്ളം റിപ്പയർ ചെയ്യേണ്ട, പുതുക്കി പണിയേണ്ട സമയം പോലും അതിക്രമിച്ചു. അതുകൊണ്ട് തന്നെ എത്ര പ്രഗത്ഭരായിട്ടുള്ള ടീം തുഴഞ്ഞാലും ഒരു പരിധിക്കപ്പുറം വള്ളത്തിന് ഒരു കുതിപ്പുണ്ടാകുന്നില്ല എന്ന് പരക്കെ പരാതിയുണ്ട്. പക്ഷേ CBCയുടെ ഈ മത്സരത്തിൽ അല്ലെങ്കിൽ ഈ പ്രകടനം വളരെ മോശമാണ് എന്ന് പറയുകയും അതിൽ പരിഭവം പറയുകയും പരാതി പറയുകയും ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ചങ്ങനാശ്ശേരിയെ സ്നേഹിക്കുന്നവർ, വള്ളംകളിയെ സ്നേഹിക്കുന്നവരൊക്കെ കുറ്റം പറയാറുണ്ട്. ഇങ്ങനെ ഒരു അപാകത ഉള്ളതുകൊണ്ടാണ് ശരിക്കും CBC വളരെ പിന്നിലായി നിൽക്കുന്നത്. എങ്കിൽ പോലും 21 ചുണ്ടൻ വള്ളങ്ങൾ ഈ പ്രാവശ്യം നെഹ്റു ട്രോഫി മത്സരിച്ചെങ്കിൽ അത് 12 വള്ളങ്ങളെയും പിന്നിലാക്കിക്കൊണ്ട് 9-ാം സ്ഥാനത്ത് എത്തിച്ചേരുവാൻ CBCക്ക് കഴിഞ്ഞു എന്നുള്ളത് അത് ഒരു ഭാഗ്യമായി കാണുകയാണ്. എന്തായാലും കല്ലടയാറ്റിലെ വള്ളംകളി ഈ ശനിയാഴ്ചയാണ്, 29-ാം തീയതിയാണ്. ഈ CBL മത്സരങ്ങൾ കാണേണ്ടത് തന്നെ.